സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. Lalithasahasranamam അടുത്ത കുറച്ച് നാമങ്ങളുടെ അർത്ഥം നോക്കാം. ഇന്ന് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി മുപ്പത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ കുട്ടികളോടും യുവാക്കളോടൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ സഹസ്രനാമങ്ങളൊക്കെ പാരായണം ചെയ്തിട്ട് ഇപ്പോൾ എന്താണ് ഒരു ഗുണം, എന്ത് നേടാമെന്നൊക്കെ ഒരു ചോദ്യം ചോദിക്കും. അപ്പോൾ അതായത് അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു സംശയം തന്നെയാണ്. എന്നാൽ ഈ പാരായണങ്ങളിലൂടെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും അത് ഊർജം പകരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണം. പിന്നെ നമ്മുടെ മനസ്സിലെ അനാവശ്യ ചിന്തകളെ കുറേ ഇറേസ് ചെയ്ത് കളയാൻ നിത്യവുമുള്ള ഒരേ പാരായണത്തിന് കഴിയും. അപ്പോൾ അതും അതിൻ്റെ ഒരു ഫലശ്രുതിയായിട്ട് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ആദ്യമൊക്കെ ഇപ്പോൾ കുട്ടികൾക്ക് വായിക്കാനും അതുപോലെ യുവാക്കൾക്കൊക്കെ ആണെങ്കിൽ ഇത് ആദ്യകാലത്തൊക്കെ ഇത്തിരി വായിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വാക്കുകളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും കുറച്ച് ഒരു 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 മാസം കുറച്ച് കുറച്ചായിട്ട് വായിച്ച് നോക്കുകയാണെങ്കിൽ അത് നമുക്കത് ഒരു അതിലൊരു പരിചയം വരികയും നമുക്കത് ദിവസേന വായിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ അപ്പോൾ പിന്നെ നമ്മൾ പറയും ഇടയ്ക്ക് വെച്ച് നിർത്താൻ പാടില്ല, പിന്നെ അത് ദോഷമാണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. പഠിക്കുന്ന പഠിച്ച് ഇത് Lalithasahasranamam പഠിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ഇതൊന്നും അതിനൊരു പ്രശ്നമല്ല. നമുക്ക് എവിടെ ഇരുന്നും ഏത് സമയത്തൊക്കെ ഇരുന്നും നമുക്കിത് പാരായണം ചെയ്ത് പഠിച്ച് നോക്കാം. കാരണം അതവിടെ തെറ്റുമ്പോഴും കുഴപ്പമില്ല. ഇനിയിപ്പോൾ അല്ലാത്തവർക്കും തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളൊക്കെ ഇതെല്ലാം നമ്മുടെ ഒരു തെറ്റായിട്ടുള്ള ഒരു ധാരണകളാണ്. തെറ്റാൻ പാടില്ല, അക്ഷരത്തെറ്റ് വരാൻ പാടില്ല, ഇടയ്ക്ക് വെച്ച് നിർത്താൻ പാടില്ല. ഇപ്പോൾ നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ വീട്ടിൽ ആരെങ്കിലും വന്ന് കോളിംഗ് ബെല്ലടിച്ച് നമുക്ക് പോകാതിരിക്കാൻ പറ്റും. അപ്പോൾ അതവിടെ മടക്കി വെച്ച് മടക്കി വെച്ച് ഭഗവാന് സമർപ്പിച്ച് അല്ലെങ്കിൽ ദേവിക്ക് അത്രയും ഭാഗം സമർപ്പിച്ചിട്ട് നമ്മൾ പോകുന്നു. പിന്നെ തിരിച്ച് വന്നിട്ട് സമയമുണ്ടെങ്കിൽ വായിക്കും. ഇതൊക്കെ അത്രയും ലളിതമായ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഒരു അറിവോടുകൂടി വേണം നമ്മൾ ഇതൊക്കെ വായിക്കാൻ ആരംഭിക്കുന്നതും ഒക്കെ തന്നെ. അപ്പം മനസ്സിനും ശരീരത്തിനും ഊർജദായകമാണ് എന്ന് നമുക്ക് പറയാം ഈ സഹസ്രനാമ പാരായണം. അപ്പോൾ പിന്നെ ഇതിൽ തന്നെ നമുക്കിതിനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് സഹസ്രനാമത്തിൽ പറയുന്നത്. ആദ്യത്തെ ഭാഗം ഹയഗ്രീവ ഹയഗ്രീവനും അഗസ്ത്യ മഹർഷിയുമായിട്ടുള്ള ഒരു സംവാദ രൂപം എന്ന് പറയുമ്പോൾ അത് അല്ലെങ്കിൽ പിന്നെ ഇത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. ഹയഗ്രീവ മഹർഷി, അതായത് വിഷ്ണു ഭഗവാൻ തന്നെ ഹയഗ്രീവ മൂർത്തിയായിട്ട് അഗസ്ത്യ മഹർഷിക്ക് ഉപദേശിച്ചതാണ് എന്ന് പറയും. പിന്നെ അതുപോലെ നമ്മൾ സഹസ്രനാമങ്ങളിലേക്ക് കടക്കുമ്പോൾ സഹസ്രനാമത്തിൽ തന്നെ ആദ്യ ഭാഗങ്ങളിലൊക്കെ ദേവിയുടെ രൂപവും ഒക്കെ വിവരിക്കുന്നുണ്ട്. അതുപോലെ ദേവിയുടെ അവതാര കഥകൾ, ലളിതാംബികയുടെ അവതാര കഥകൾ ഒക്കെ വിവരിക്കുന്നുണ്ട്. പിന്നെ മൂന്നാം ഭാഗങ്ങളിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫലശ്രുതിയായിട്ട് നമ്മൾ എന്താണ് ഇതിൻ്റെ വ്യാഖ്യാനം നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഫലശ്രുതിയായിട്ട് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാം. നമുക്ക് പുരുഷാർത്ഥങ്ങളെ നേടിത്തരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് പുരുഷാർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ നേടേണ്ടത് അത് ധർമ്മ അർത്ഥ കാമ മോക്ഷമാണ്. അതായത് ധർമ്മമാർഗത്തിലൂടെ പിന്നെ സമ്പാദിക്കുകയും കാമം നേടുക, അല്ലെങ്കിൽ പണം നേടുക എന്ന് നമുക്ക് ജനറലി മനസ്സിലാക്കാം. അപ്പോൾ പലതരം ആഗ്രഹങ്ങൾ നേടുക, അപ്പോൾ അത് ധർമ്മത്തിൻ്റെ മാർഗത്തിലായിരിക്കും. അതാണ് ധർമ്മ അർത്ഥ കാമമോക്ഷം. ധർമ്മമാർഗത്തിലൂടെ അർത്ഥം നേടുക, ധനം സമ്പാദിക്കുക, പലതരത്തിലുള്ള കാമങ്ങൾ, അതായത് കാമം ആഗ്രഹങ്ങൾ നേടുക. അത് അവസാനം അങ്ങനെ ഒരു ധർമ്മമാർഗത്തിലൂടെ ധനം സമ്പാദിച്ച് തൻ്റെ ജീവിതം നയിക്കുന്ന ഒരാൾക്ക് അയാളുടെ ജീവിതം മോക്ഷത്തിലേക്ക് നയിക്കും. അതാണ് ധർമ്മ അർത്ഥ കാമമോക്ഷം. അപ്പോൾ ഈ പുരുഷാർത്ഥങ്ങളെ നേടിത്തരുന്നതാണ് Lalithasahasranamam എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് ശ്രേഷ്ഠമാണ് എന്ന് മറ്റ് അപ്പോൾ ശിവനാമങ്ങളുടെ സഹസ്രനാമമുണ്ട്, അതുപോലെ വിഷ്ണു സഹസ്രനാമങ്ങളുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ടായിരിക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ് Lalithasahasranamam എന്നും പറയുന്നു. അനേക ജന്മം കൊണ്ട് നേടിയ പുണ്യം കൊണ്ട് മാത്രമേ ഈ സ്തോത്രത്തിൻ്റെ നേരെ പോലും നമ്മുടെ ശ്രദ്ധ തിരിയൂ എന്നും ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ അത് ആ ഒരു അറിവോടുകൂടി നമുക്ക് ഇന്നത്തെ ആ ഒരു സഹസ്രനാമത്തിൻ്റെ കുറച്ച് നാമങ്ങളുടെ അർത്ഥം നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ഭാഗം എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി മുപ്പത് വരെയുള്ള നാമം. അത് പറയുന്നത് ബ്രഹ്മാണി ബ്രഹ്മജന്നി ബഹുരൂപ ബുധാർച്ചിത പ്രസവിത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠ പ്രകടാകൃതി ആ ഭാഗത്താണ്. അതായത് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി മുപ്പത് വരെയുള്ള നാമങ്ങ നാമങ്ങൾ ബ്രഹ്മാണി ബ്രഹ്മജന്നി ബ്രഹ്മ ബഹുരൂപ ബുധാർച്ചിത പ്രസവിത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠ പ്രകടാകൃതി, അങ്ങനെയാണ് ആ ഒരു ഭാഗത്ത് വരുന്ന നാമങ്ങൾ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ നാമങ്ങളൊക്കെ തന്നെ ദേവിയുടെ ആ ഒരു വിശിഷ്ടതയെക്കുറിച്ച് പറയുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. മഹാദേവിയെ നമ. ഗണേശായ നമ. സരസ്വതിയെ നമ.
അപ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം ബ്രഹ്മാണി. ബ്രഹ്മാണി ബ്രഹ്മപത്നി എന്നാണ് അർത്ഥം. ബ്രഹ്മശക്തി തന്നെ സ്വരൂപമായിട്ടുള്ളവൾ. അപ്പോൾ ബ്രഹ്മാവിൻ്റെ പത്നി എന്ന രൂപത്തിലും ബ്രഹ്മാണി എന്ന് പറയാം. അപ്പോൾ ശുംഭ നിശുംഭന്മാരെ വധിക്കാനായിട്ട് ദേവി ദേവിയെ സഹായിച്ച എല്ലാ ദേവശക്തികളെയും എടുത്താൽ വിഷ്ണുവിൻ്റെ രൂപത്തിൽ വൈഷ്ണവി എന്ന രൂപത്തിൽ ദേവിക്ക് ശക്തികൾ കൊടുത്തു. അതുപോലെ ബ്രഹ്മ പത്നിയായിട്ട് ബ്രഹ്മാവിൻ്റെ ശക്തികൾ കൊടുത്തപ്പോൾ അത് ബ്രഹ്മാണി എന്ന രൂപത്തിലാണ് ആ ദേവി രൂപം തൻ്റെ ബലവീര്യങ്ങളോടുകൂടി അസുരന്മാരെ എതിരേട്ട് എതിരെ എതിരിട്ടത് എന്ന് പറയുന്നു. അപ്പോൾ ഓരോ ദേവന്മാരുടെയും രൂപം, ആഭരണങ്ങൾ, ആയുധങ്ങൾ, ബലവീര്യങ്ങളൊക്കെ ദേ ദേവിക്ക് നൽകി യുദ്ധത്തിൽ പങ്കെടുക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബ്രഹ്മാണി എന്ന രൂപം ധരിക്കുമ്പോൾ ഹംസയുക്തമായ വിമാനത്തിൽ ജപമാലയും ജലപാത്രവും എന്നിവയോടുകൂടി ബ്രഹ്മാവിൻ്റെ ശക്തിയെയാണ്. അപ്പോൾ ഹംസയുക്തമായിട്ടുള്ള ഹംസത്തിൻ്റെ രൂപത്തോടു കൂടിയിട്ടുള്ള വിമാനത്തിൽ ജപമാലയോടും ജലപാത്രം കമണ്ഡലോടുകൂടി ബ്രഹ്മാവിൻ്റെ ശക്തിയായിട്ടാണ് ബ്രഹ്മാണി എന്ന രൂപം ദേവി ധരിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബ്രഹ്മത്തിന് അണിയായിട്ടുള്ളവൾ എന്നും പറയാം. പിന്നെ അതുപോലെ ബ്രഹ്മാവിനെ ജനിച്ചപ്പോൾ ജനിപ്പിച്ചവൾ എന്ന് പറയാം. ബ്രഹ്മാവിനെ ജനിപ്പിച്ചവൾ തന്നെ, കാരണം എല്ലാ ത്രിമൂർത്തികൾക്കും മാതാവ് എന്നും പറയുന്നുണ്ട് പല, അത് നമ്മൾ മുമ്പൊക്കെ ആ ഒരു നാമങ്ങളൊക്കെ കണ്ടതാണല്ലോ. അപ്പോൾ ബ്രഹ്മാവിനെ ജനിപ്പിച്ചവൾ എന്ന അർത്ഥത്തിലാണെങ്കിലും ബ്രഹ്മാണി എന്ന അർത്ഥം. ഇനി ബ്രഹ്മശബ്ദം കൊണ്ട് ബ്രഹ്മാവിനെ കുറിക്കുകയാണെങ്കിൽ ബ്രഹ്മപത്നി എന്നും ബ്രഹ്മാണി എന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇനി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ബ്രഹ്മഹ. ബ്രഹ്മ മുക്തന്മാർക്ക് മാത്രം പ്രാപിക്കാവുന്നതാണ് ബ്രഹ്മശബ്ദത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന. ബ്രഹ്മ എന്ന ബ്രഹ്മശബ്ദത്തിൽ പറ മനസ്സിലാക്കുന്നത് ബ്രഹ്മം തന്നെ ദേവിയാണെന്ന് പറയുമ്പോൾ മുക്തന്മാർക്ക് മാത്രം പ്രാപിക്കാവുന്ന ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ ആത്മാവിന് പരമാത്മാവിൽ നിന്ന് വേർതിരിവില്ല എന്നൊരറിവുണ്ട്. കാരണം നമ്മുടെ ആത്മാവ് തന്നെയാണ് പരമാത്മാവ്. അതുകൊണ്ടാണ് ഓരോ ജീവനിലും പരമാത്മാവിൻ്റെ അംശമുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമുക്ക് പല കാര്യങ്ങളും ശരിക്കും മനസ്സിലാകാത്തതിന് കാരണം അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനമാണ് നമ്മളിലുള്ളത്. അപ്പോൾ ഈ അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം അകലുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു? അവിടെ ജ്ഞാനം ഉദിക്കുന്നു. അവിദ്യ മാറുമ്പോൾ ജ്ഞാനം ഉദിക്കുന്നു, അജ്ഞാനം മാറുമ്പോൾ ജ്ഞാനം ഉദിക്കുന്നു, ഇരുട്ട് മാറുമ്പോൾ പ്രകാശം ഉണ്ടാകുന്നു. അങ്ങനെ ആ ജ്യോതിസ്വരൂപമായ ആ ഒരു ജ്ഞാനത്തെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പോൾ ബ്രഹ്മത്തെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ നാരായണീയത്തിലൊക്കെ തന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പറയുന്നത് പ്രകാശരൂപം. ബ്രഹ്മം എന്താണെന്ന് പറയുമ്പോൾ അതൊരു പ്രകാശരൂപമായിട്ടാണ് പറയുന്നത്. അപ്പോൾ വാക്കിന് അതീതമാണെന്നും ആത്മാവ് കൊണ്ട് അനുഭവിക്കേണ്ടതാണ്, അതാണ് ജ്ഞാനം. ആ ജ്ഞാനമാണ് ബ്രഹ്മം എന്ന് വിഷ്ണു പുരാണത്തിലും പറയുന്നുണ്ട്. ഇനി എണ്ണൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം ജനനി. ജനനി അമ്മ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ബ്രഹ്മാവിന് തന്നെ ജനനിയായിട്ടുള്ളവൾ എന്ന് പറയാം. അല്ലെങ്കിൽ സർവപ്രപഞ്ചത്തിനും സർവപ്രപഞ്ചത്തെയും ജനിപ്പിച്ചതാകയാൽ ജനനി എന്ന നാമം. അപ്പോൾ ഇവിടെ ഇനി എണ്ണൂറ്റി ഇരുപത്തി നാലാമത്തെ നാമം ബഹുരൂപ എന്ന്, അതായത് അനേകം രൂപമുള്ളവളാണ് ദേവി എന്ന് പറയുമ്പോൾ, എന്നാൽ ദേവിക്ക് അനേകം രൂപമുണ്ട്, അതാണ് ബഹുരൂപ, ബഹു പല രൂപങ്ങളുള്ളവൾ. എന്നാൽ ദേവി അരൂപയാണെന്നും പറയുന്നു, പരബ്രഹ്മ രൂപ ഉള്ളവളാണെന്നും പറയുന്നു. പല രൂപങ്ങളിൽ സ്വീകരിച്ചതായിട്ടുള്ള പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ദുഷ്ടന്മാരെയും അസുരന്മാരെയും മഹിഷനെയും ഒക്കെ ശുംഭനെയും നിശുംഭനെയും ഭണ്ഡാസുരനെയും രക്തബീജാസുരനെയും ഒക്കെ നശിപ്പിക്കാൻ ദേവി പല പല രൂപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബഹുരൂപ, വളരെ രൂപങ്ങളോടുകൂടി, അനേകം രൂപങ്ങളോട് രൂപങ്ങളോട് കൂടിയവൾ. ഇനി പരാശക്തിയായ ദേവി തന്നെയാണ് പ്രപഞ്ചമായിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നും, ഏറ്റവും ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ ഘടകം അണു എന്ന് പറയും. ആ അണു തൊട്ട് ഈ ഭൂമി വരെയുള്ള ഏറ്റവും വലിയ ഘടകമായ ഭൂമി വരെ ദേവിയുടെ രൂപഭേദങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഇനി ശബ്ദബ്രഹ്മമായിട്ട് സ്വരങ്ങളായിട്ടും വ്യഞ്ജനങ്ങളായിട്ടും ഒക്കെ പരിണമിച്ച ദേവി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ദേവി ശബ്ദബ്രഹ്മമായിട്ടും ഈ നമുക്ക് മനസ്സിലാക്കാൻ കഴി കഴിയും. ഇനി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ബുധാർച്ചിത. ബുധന്മാരാൽ, ബുധന്മാർ ജ്ഞാനികളാണ്, ബുധന്മാരാൽ അർച്ചിക്കപ്പെടുന്നവൾ, ബുധന്മാരാൽ അർച്ചിക്കപ്പെടുന്നവൾ ദേവി. ഇപ്പം ജ്ഞാനിയുടെ ആരാധന തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. അതായത് ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച പരദർശഭ തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോ അത്യർത്ഥം അഹം സ ച മമ പ്രിയഃ ഉദാര സർവ ഏവേദേ ജ്ഞാനീ തു ആത്മൈവ മേ മതം ആസ്ഥിതസഹിതാത്മാ മാമേവാനുത്തമാം ഗതിം ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സ സുദുർലഭ എന്ന്. അത് ഭഗവാൻ ഏഴാമത്തെ ചാപ്റ്ററിൽ പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള നാല് ശ്ലോകങ്ങളാണ് ഞാനിപ്പോൾ വായിച്ചത്. വളരെ അർത്ഥവത്തായിട്ടുള്ള ശ്ലോകങ്ങളാണ്. അതിൽ പറയുന്നത് ഈ ഭക്തരെ ഞാൻ നാല് രീതിയിൽ കാണുന്നു. ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. എന്നാൽ ഇവരിൽ ഈശ്വരനെ ഭജിക്കുന്നവനാണ് ജ്ഞാനി. അത് ജ്ഞാനി ഏറ്റവും ശ്രേഷ്ഠനാണ് എന്നും ജ്ഞാനിയെ ജ്ഞാനിയായിട്ടുള്ള ആ ഭക്തനെ, ഉപാസകനെ ഞാൻ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നു എന്നും പറയുന്നു. അപ്പോൾ ജനം അനേകം ജന്മങ്ങളുടെ അന്ത്യത്തിൽ മാത്രമേ ഈ ഒരു അറിവ് ഈശ്വരൻ, ആ ജ്ഞാനിക്ക് ഈശ്വരനെ അറിയാൻ കഴിയൂ എന്നും പറയുന്നു. അത് ദുർലഭമാണ് എന്ന് പറയുന്നു. അതാണ് ബഹൂനാം ജന്മനാമന്തേ. വളരെയധികം ജന്മങ്ങൾക്ക് ശേഷം മാത്രമേ ഒരു ജ്ഞാനിയായിട്ട് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. ആ ഒരു ഉപാസകർ, അത്തരം ഉപാസകർ ദുർലഭമാണ് എന്നും പറയുന്നു. അപ്പം ജ്ഞാനിയാണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ബുധന്മാരാൽ, ജ്ഞാനികളാൽ അർച്ചിക്കപ്പെടുന്നവൾ, ജ്ഞാനിയുടെ ആരാധന തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് എന്നും ഭഗ ദേവി പറയുന്നു. അതാണ് ബുധാർച്ചിത. ഇനി എണ്ണൂറ്റി ഇരുപത്തിയാറ് പ്രസവിത്രി. ബ്രഹ്മാവ് തുടങ്ങിയ അണുപര്യന്തമായ എല്ലാത്തിനെയും പ്രസവിച്ചവൾ, എല്ലാത്തിനും അമ്മയായവൾ, അതാണ് പ്രസവിത്രി. അതുകൊണ്ടാണ് ആദ്യത്തെ നാമം ശ്രീമാത എന്ന്. ഇനി എണ്ണൂറ്റി ഇരുപത്തിയേഴ് പ്രചണ്ഡ, കോപമുള്ളവൾ എന്നർത്ഥമുണ്ട്. മഹിഷൻ ശുംഭൻ അവരെയൊക്കെ വധിക്കാൻ ദേവി കോപമുള്ള ഭയങ്കര രൂപം സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഉഗ്രമായ രൂപമുള്ളവൾ, കോപ ശീലത്തോടു കൂടിയവൾ എന്നും ഉഗ്രമായ പ്രതാപശീലമുള്ളവൾ എന്നും ഒരു വേറൊരു നാമം, വേറൊരു അർത്ഥം പറയാം. ഇനി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് പ്ര ആജ്ഞ, വേദരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ ദേവി, അതുകൊണ്ട് ആജ്ഞ എന്ന് പറയുന്നു. ഇനി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ നാമം പ്രതിഷ്ഠ. സർവ്വജഗത്തും ദേവിയിൽ പ്രതിഷ്ഠിതമായതിനാൽ പ്രതിഷ്ഠ എന്ന് പറയുന്നു. ഇനി പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഭൂമി എന്നും അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്ഥാവര ജംഗമ വസ്തുക്കളാണല്ലോ ഭൂമിയിലുള്ള, സ്ഥിരമായിട്ടുള്ളതും പിന്നെ അസ്ഥിരമായിട്ടുള്ളതും പലയിടത്തേക്കും നീങ്ങാൻ കഴിയുന്നതും നീങ്ങാൻ നീക്കാൻ കഴിയാത്തതും ഒക്കെ ആയിട്ടുള്ള സ്ഥിരമായിട്ടുള്ളതും ജംഗമമായിട്ടുള്ള എല്ലാത്തിനും ആധാരമായിരിക്കുന്നവൾ. അതുകൊണ്ട് പ്രതിഷ്ഠ എന്ന പദം ഭൂമിയെ കുറിക്കുന്നു. ഇനി പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ കീർത്തി എന്ന അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ കീർത്തി രൂപത്തിൽ വ്യാപരിക്കുന്നവൾ ദേവി എന്നർത്ഥം. ഇനി എണ്ണൂറ്റി മുപ്പത് പ്രക പ്രകടാകൃതിഹി, സ്പഷ്ടമായ ആകൃതിയുള്ളവൾ ദേവി, അതുകൊണ്ട് പ്രകടാകൃതിഹി. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും പ്രവർത്തനങ്ങളിലും വ്യാപ്തമായ ദേവി ചൈതന്യം കാണാൻ കഴിയും. അതുകൊണ്ട് അത് കാണാൻ കണ്ണു കണ്ണുണ്ടെങ്കിലും അത് കാണാൻ പലർക്കും കഴിയുന്നില്ല. കാരണം ദേവിയുടെ മായ തന്നെ അതിനെ മറയ്ക്കും. അതാണ് യോഗമായ എന്ന് പറയുന്നത്. ഇപ്പോൾ ഭക്തന്മാരുടെ ആ ഒരു കണ്ണിലൂടെ പല ദേവിയുടെ രൂപം പലയിടത്തും ഉണ്ടെങ്കിലും അത് കാണാൻ കഴിയില്ല എന്നും അതിന് കാരണം മായ കൊണ്ട് മറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഭക്തന്മാരുടെ അവരുടെ അവർക്കുള്ള ആ മായാവലയം നീങ്ങുമ്പോൾ മാത്രം ദേവിയുടെ ആകൃതി മാംസചക്ഷുസുകൾ കൊണ്ട് കാണാൻ കഴിയും എന്നും പറയുന്നു. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പ്രകടാകൃതി എന്ന നാമം. പ്രകടാകൃതി സ്പഷ്ടമായ ആകൃതിയുള്ളവൾ എന്ന നാമം. എല്ലാ വസ്തുക്കളിലും പ്രവർത്തനങ്ങളിലും വ്യാപ്തമായ ദേവി ചൈതന്യം കാണാൻ ആർക്കും കഴിയും, എന്നാൽ അത് മായയാൽ മറഞ്ഞിരിക്കുന്നു എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ദേവി സ്പഷ്ടമായിട്ടുള്ള ആകൃതിയുള്ളവളാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു. നമ്മളത് നോക്കിയത് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി മുപ്പത് വരെയുള്ള നാമമാണ്. അതായത് ബ്രഹ്മാണി ബ്രഹ്മജന്നി ബഹുരൂപ ബുധാർച്ചിത പ്രസവിത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠ പ്രകടാകൃതി ഹി അതുവരെയുള്ള നാമമാണ്. അപ്പോൾ ഇത്രയും ഭാഗം പരാശക്തിക്ക് സമർപ്പിക്കുന്നു, മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.